കേരളത്തിലെ തദ്ദേശ വിധി സുതാര്യമായ രാഷ്ട്രീയ ബോധ്യത്തിന്റെ സാക്ഷ്യമായി. ഈ വിജയം ഇടതുമുന്നണി അർഹിച്ചിരുന്നതാണ്. തിരിച്ചടി കേരളത്തിലെ പ്രതിപക്ഷവും അർഹിച്ചിരുന്നതാണ്. രാജ്യമെങ്ങും പടർന്നു വളരുന്ന ബിജെപിയെയും പരമാവധി ഒതുക്കി നിർത്തിയ ജനവിധി പുരോഗമന ജനാധിപത്യ രാഷ്ട്രീയത്തിന് അപൂർവമായ പ്രത്യാശ പകരുന്നു.
ഇത് ജനങ്ങളുടെ വിജയമാണ്. നമ്മൾ ഒന്നായി തുടരണമെന്ന് ദൃഢനിശ്ചയം ചെയ്ത എല്ലാവരുടെയും വിജയമായാണ് ഇതിനെ കാണേണ്ടത്. ഒരുപാട് ദല്ലാൾമാര്, കുപ്രചാരകര്, വലതുപക്ഷ വൈതാളികര്, പ്രത്യേക ലക്ഷ്യം വെച്ച് നീങ്ങിയ കേന്ദ്ര ഏജൻസികൾ, ഇവരൊക്കെ സംഘടിതമായി നടത്തിയ നുണപ്രചരണങ്ങൾക്ക് കേരളീയർ ഉചിതമായ മറുപടിയാണ് നൽകിയത്.
ക്ഷേമ പദ്ധതികളിലും ഭക്ഷ്യക്കിറ്റുകളിലും ഒതുക്കി നിർത്താനാകുന്ന വിജയമല്ല ഇടതുമുന്നണി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയത്. മതനിരപേക്ഷ രാഷ്ട്രീയത്തോട് കേരളത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിബദ്ധത കൂടി പ്രഖ്യാപിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയിൽ നിന്നാണ് ഇടതുമുന്നണിക്ക് ഈ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത് എന്നത് ഏറ്റവും പ്രധാനമാണ്. തെറ്റുകൾ സ്വയം വിലയിരുത്താനും തിരുത്താനും തിരിച്ചു മുന്നേറാനും ഇന്നത്തെ ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് കഴിയുന്നു എന്നതിന് ദേശീയ പ്രാധാന്യവുമുണ്ട്. തെറ്റ് എന്ന് പറയുമ്പോൾ ശബരിമല പോലെ വിശ്വാസികളുടെ ഒരു പ്രശ്നം രാഷ്ട്രീയ ബാധ്യതയായി ഏറ്റെടുത്ത തരത്തിലുള്ള സമീപനം തിരുത്തിയതും അകലം പാലിച്ചതും ചൂണ്ടിക്കാട്ടാവുന്നതാണ്. വിവാദമായ പോലീസ് ഭേദഗതി നിയമം അതിവേഗം പിൻവലിക്കാനുള്ള രാഷ്ട്രീയ ബുദ്ധി കാണിച്ചതും ഇടതുമുന്നണി സർക്കാർ തെറ്റുപറ്റിയാലും തിരുത്തും എന്ന വിശ്വാസം ജനങ്ങൾക്കിടയിലുണ്ടാക്കി.
LDFന്റെ ഇത്തവണത്തെ വിജയം ഒരു ഐതിഹാസികമായ വിജയമാണ്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന വാർത്തകൾ നോക്കിയാൽ കേരളത്തിൽ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു BJPയും കോൺഗ്രസും ഇത്തവണ പ്രചരണം നടത്തിയത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം തെളിയിച്ചിരിക്കുകയാണ്. ഗ്രാമങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ത്രിതല പഞ്ചായത്തുകളിലും LDFന് നല്ല മുന്നേറ്റമാണ് ഇത്തവണ കാണുന്നത്. സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. LDF മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നയങ്ങൾക്കും വികസന നയങ്ങൾക്കും ജനക്ഷേമ പ്രവർത്തനത്തിനും കിട്ടിയിട്ടുള്ള ഒരു അംഗീകാരമാണ്. കേന്ദ്ര ഏജൻസികളുടെ പ്രചരണങ്ങളെല്ലാം ദുരുദ്ദേശ.